സ്വരാജിന്റെ രാഷ്ട്രീയ മാന്യതയും മര്യാദയും കാണണേ. ഒരു വിവാദ ചോദ്യം ഇന്ന് മാപ്രകൾ ചോദിച്ചു. കഴിഞ്ഞ ദിവസം യു ഡി എഫ് കൺവെൻഷനിൽ പാണക്കാട് കുടുംബത്തിലുള്ള ആരും പങ്കെടുത്തില്ല. പക്ഷെ വാർത്തയല്ല. ഇത്രയും വലിയ തെരഞ്ഞെടുപ്പ് പോരാട്ടം മലപ്പുറത്ത് നടക്കുമ്പോൾ സാധാരണഗതിയിൽ മുൻപന്തിയിലിരിക്കേണ്ടത് പാണക്കാട് കുടുംബമായിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ പാണക്കാട് കുടുംബങ്ങളെയെല്ലാം പുലയാട്ട് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വിട്ടുനിന്നു. ആ ചോദ്യം ഇന്ന് നേരെ സ്വരാജിനോട് മാധ്യമങ്ങൾ ഉന്നയിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഒരു സ്ഥാനാർത്ഥിയാണെന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ വലിയ ബ്രേക്കിംഗ് കാർഡ് വരുന്ന രണ്ട് ഡയലോഗ് അടിക്കാം. പക്ഷേ സ്വരാജ് എന്ന രാഷ്ട്രീയ മാന്യതയുള്ള വ്യക്തി അത് ചെയ്തില്ല. കൊടുത്ത മറുപടി കേൾക്കണ്ടേ?
യു ഡി എഫ് കൺവെൻഷനിൽ പാണക്കാട് തങ്ങന്മാർ പങ്കെടുത്തില്ല എന്നുള്ളൊരു വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
മറ്റേ ഞാൻ വാർത്ത കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. അവരുടെ കൺവെൻഷനിൽ ആരെങ്കിലും പങ്കെടുക്കുന്നോ പങ്കെടുക്കാതിരിക്കുന്നോ സത്യത്തിൽ നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞാൻ അത്തരം കാര്യങ്ങളിലൊന്നും അഭിപ്രായം പറയുന്നില്ല. അവരും നമ്മളും മത്സരരംഗത്ത് നിൽക്കുകയാണല്ലോ, അത് ഞാനെന്ത് പറയാനാണ്.
ശരിക്കും ചതുഷ്കോണ മത്സരമല്ലേ നിലമ്പൂരിൽ, എന്താണ് സാധ്യത?
ഏ ചതുഷ്കോണമോ പഞ്ചകോണമോ ഷഡ്കോണമോ എന്ത് വേണമെങ്കിലും ആവട്ടെ, ജനാധിപത്യത്തിൽ നമുക്കാരോടും മത്സരിക്കണ്ടെന്ന് പറയാൻ പറ്റില്ല. എല്ലാവർക്കും മത്സരിക്കാൻ അവകാശമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ സ്ഥാനാർത്ഥികൾ കൂടുന്നത്, ഒരുപാട് പേർ മത്സരരംഗത്തേക്ക് വരുന്നത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക ചെയ്യുന്നത്. എല്ലാവരും മത്സരിക്കട്ടെ.
കേട്ടോ? അത്തരം വിഷയങ്ങളിൽ താൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊന്നും താൻ മറുപടി പറയണം എന്ന് കരുതുന്നില്ല. എല്ലാ വിഷയങ്ങളിലും ചാടിക്കയറി മറുപടി പറയാനും ഉദ്ദേശിക്കുന്നില്ല. എന്ത് വിഷയവും വരട്ടെ, പ്രതികരിക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നിൽക്കുന്ന പ്രതിപക്ഷത്തുള്ളവർ ഇതൊക്കെ കണ്ടു പഠിക്കേണ്ടതാണ്. രാഷ്ട്രീയത്തിൽ പുലർത്തേണ്ട ചില മാന്യതയും മര്യാദയുമുണ്ട്. പകൽ റീൽസ് അടിക്കുക, ഡയലോഗ് അടിക്കുക, രാത്രികാലങ്ങളിൽ തലയിൽ മുണ്ടിട്ട് അവിടെ പോയി മാപ്പ് പറയുക, കാല് പിടിക്കുക, കാല് നക്കുക തുടങ്ങിയ പരിപാടി, അതിനൊന്നും വ്യക്തിത്വവും നിലപാടുമുള്ളവരെ കിട്ടില്ല. സ്വരാജിന് വേണമെങ്കിൽ കിട്ടിയ അവസരമാണ്. പാണക്കാട് കുടുംബത്തെ വെച്ചുകൊണ്ട് സ്ഥാനാർത്ഥിക്കെതിരെ വേണമെങ്കിൽ നാല് നല്ല വർത്തമാനം പറയാമായിരുന്നു. പക്ഷെ ചെയ്തില്ല. ചെയ്യാത്തത് അങ്ങനെയുള്ള ഡയലോഗ് അടിച്ചുള്ള അശ്ലീല വോട്ടുകൾ വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ്. അത് ഇന്നത്തെ പരിഷ്കൃത കാലഘട്ടത്തിൽ മനുഷ്യർ പുലർത്തുന്ന മാന്യതയുടെ ഭാഗമാണ്. കോൺഗ്രസ്സുകാർക്കും യു ഡി എഫുകാർക്കില്ലാത്തതും എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ പുതിയ കാലഘട്ടത്തിലെ തലമുറയിലുള്ളവർക്ക് ഉള്ളതും അത് തന്നെയാണ്. ആ ക്വാളിറ്റിയെക്കുറിച്ച് ഒരുപക്ഷെ ഇവരോട് പറഞ്ഞാൽ മനസ്സിലാകില്ല. ആർക്കെതിരെയും പരിഹാസവും പുച്ഛവും ആക്ഷേപവും നടത്തണം. അതാണ് സൂപ്പർ ഹീറോ രാഷ്ട്രീയക്കാർ, അതാണ് ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നതെന്നാണ് ഇവർ കരുതുന്നത്. അത് ഇന്നലത്തെ മഴയിൽ പൊന്തി വരുന്ന ചില കുമിളുകൾ മാത്രമാണ്. ചുരുങ്ങിയ സമയത്തിനകം അതെല്ലാം നശിക്കുമെന്നുള്ള യാഥാർത്ഥ്യം ഇവർക്കറിയില്ല. അകക്കാമ്പും ഉൾക്കാഴ്ചയുമില്ലാത്ത കുറെ രാഷ്ട്രീയ മാലിന്യങ്ങളെ സൃഷ്ടിച്ചെടുക്കുന്ന സതീശ യൂണിവേഴ്സിറ്റിയിലൂടെ പുറത്തു വന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വലിയ ഡയലോഗ് അടിച്ചതിന് ശേഷം അണ്ടർഗ്രൗണ്ട് പണിക്ക് പോയ ആളെ കയ്യോടെ പിടിച്ചതോടുകൂടി ഇവർ വാക്കാൽ എന്താണ്, പ്രവൃത്തിയാൽ എന്താണ്, ആരാണ് ഒറിജിനൽ, ആരാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെയാണ് പകലെന്നില്ല രാത്രിയെന്നില്ല ഒരു വിഷയത്തിൽ ഒരൊറ്റ നിലപാടേ ഉള്ളൂ. ആ നിലപാടിൽ നിന്ന് അണുകിട വ്യതിചലിക്കില്ല. അതിൻ്റെ പേരിൽ നഷ്ടപ്പെടുന്ന വോട്ടും പോട്ടെ എന്നുള്ളതാണ് നിലപാട്. പക്ഷേ എങ്ങനെയും ആരെയും വളയ്ക്കണം, കുപ്പിയിലിറക്കണം, നമുക്ക് വോട്ട് നേടണം. അതിനുവേണ്ടി എന്ത് വൃത്തികെട്ട നെറുകെട്ട പണിയും ചെയ്യും. അവരാണ് ഈ രാഷ്ട്രീയത്തിലെ എന്തോ വലിയ സംഭവങ്ങളെന്ന് സ്വയം ധരിച്ച് നടക്കുകയാണ്.